നമ്മൾ കാശ്മീരിലേക്ക് പോവാണ്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. ഇപ്പോൾ തന്നെ ട്രെയിന് ഒരു മണിക്കൂർ ലേറ്റാണ്. അപ്പോൾ നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയേ കാണാം. നൈറ്റ് ഫുഡാണ്. നൈറ്റ് ഫുഡ് കാസർഗോഡ് സ്പെഷ്യലാണ്. ഓപ്പൺ
പീടിന്ന് വാങ്ങിയതാട്ടോ.
ബീഫ് സെറ്റാക്കി. ബീഫ് ആരകം എന്തൊക്കെ ബാക്കിയാണ്.
എന്തൊക്കെ കാട്ടി.
ഇത് ബീഫോ അല്ലെങ്കിൽ ചമ്മന്തിയോ എന്താണെന്ന് അറിയുന്നില്ല. പത്തിരിയോ പത്തിരി. ഇനി നമ്മൾ ഫ്രഷായി ഇപ്പോൾ സുബീന്റെ ടൈം ആട്ടോ, നിസ്കരിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ നല്ല തണുപ്പുണ്ട്, കുഴപ്പമില്ല, നല്ല തണുപ്പൊക്കെ ഉണ്ട്. നമ്മൾ നിസാമുദ്ദീൻ ദർഗയിലേക്ക് പോവാണ്. ഇവിടെ ഇറങ്ങിയാൽ തന്നെ ഓട്ടോറിക്ഷക്കാരും കാറുകാരും വണ്ടിക്കാരൊക്കെ വന്നിട്ട് അങ്ങനെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകും. 150, 200, 300ഒക്കെ പറയും. അവസാനം 120 സെറ്റായി, 2 കിലോമീറ്റർ. അപ്പോൾ നമ്മൾ പോവാണ്, 5 ആൾക്കാർ ടീം. നമ്മൾ ഡൽഹിയിലെത്തി. നിസ്കാരമൊക്കെ കഴിഞ്ഞ് ചെറിയൊരു ചായയൊക്കെ കുടിച്ച് നമ്മളെ റൂമൊക്കെ പോവാണ്. റൂം പോയിക്കൊണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട് ഇവിടെ.
आता है यूट्यूब में, वो है ना, कड़ाओं में से जलते में से निकाल देता।
നമ്മൾ ഡൽഹി തൊയ്ബ ഹെറിറ്റേജിൻ്റെ കീഴിൽ അവരെ ഓഫീസിലാണ്. അവിടെ നിന്നാണ് നമുക്കിന്ന് രാവിലത്തെ ഭക്ഷണം.